നമസ്കാരം. ഇപ്പം പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും എല്ലാം തന്നെ ചർച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. അതായത് നമ്മളെ ചലച്ചിത്ര മലയാള സിനിമ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾക്ക് നേരിടുന്ന അനു അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് പഠിക്കാനായിട്ട് സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഒരു കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റി. അതിൻ്റെ റിപ്പോർട്ട് വർഷങ്ങളായിട്ട് ഇങ്ങനെ സർക്കാരിൻ്റെ ഫയലുകളിൽ ഇങ്ങനെ ഇരുന്നതായിരുന്നു. അവസാനം കോടതിയൊക്കെ ഇടപെട്ട് അത് പബ്ലിഷ് ചെയ്യണമെന്നും പിന്നെ അതിൽ നിന്നും കുറച്ച് ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, ചില മൊഴികൾ ഒഴിവാക്കിക്കൊണ്ട് അത് പബ്ലിഷ് ചെയ്യാനായിട്ട് പബ്ലിക് ഇൻഫർമേഷൻ കമ്മീഷൻ അനുമതിയായതിനെ തുടർന്നാണ് നമ്മളെ പത്രമാധ്യമങ്ങൾക്ക് ഇതിൻ്റെ പകർപ്പ് കിട്ടിയത്. അതുമായിട്ട് ഇതിങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ചകൾ ആകെ ഒരു എന്തുവാ പുകമറ സൃഷ്ടിച്ചുകൊണ്ടുള്ള ചർച്ചയാണ്. എന്തൊക്കെയോ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആരെയൊക്കെ പേരുകൾ മറച്ചു വെച്ചുകൊണ്ട് ചില വ്യക്തികളെ സംരക്ഷിക്കാനുള്ള രീതിയിലാണ് മൊത്തത്തിൽ മാധ്യമങ്ങളിൽ നടന്ന ചർച്ചയായാലും എല്ലാം. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അത് തന്നെ. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ കമ്മീഷൻ്റെ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യാൻ തന്നെ ഒരു വലിയൊരു വിമുഖത കാണിച്ചു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാര്യം എന്തോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അത് മറച്ചു വെക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ അത്രയും ശക് അത്തരം ശക്തികളുണ്ടെങ്കിൽ അവരെ സ്വാധീനം സർക്കാർ സംവിധാനങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് ഇന്ന് മനസ്സിലാകുന്നത്. ഇന്നിപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത് കൊടുത്ത റിപ്പോർട്ട്, അതായത് പബ്ലിഷ് ചെയ്ത റിപ്പോർട്ടിനകത്ത് നിന്ന് തന്നെ ചില പാരഗ്രാഫുകൾ അല്ലെങ്കിൽ ചില പേജുകൾ കൃത്രിമമായിട്ട് മാറ്റപ്പെട്ടു. അതായത് പബ്ലിഷ് ചെയ്യണം എന്ന് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ ചില ഭാഗങ്ങളിൽ നിന്നും പോലും ചില വരികളും ചില പാരഗ്രാഫുകളും ഒഴിവാക്കപ്പെട്ടു എന്നാണ് ഇന്ന് പറയുന്നത്. വളരെ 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 കേരളം പോലുള്ള അല്ലെങ്കിൽ പ്രബുദ്ധർ എന്ന് പറയുന്ന മലയാളികളുള്ള ഒരു നാട്ടിൽ ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാവുന്നു അല്ലെങ്കിൽ ഇത്രയും സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു പറയുന്നത് നമ്മളെ ജനാധിപത്യത്തിൽ ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ്. എന്തിനാണ് ഈ മറച്ചു വയ്ക്കുന്നത്? സർക്കാർ ജനങ്ങളിൽ നിന്ന് പിരിച്ച കാശ് കൊണ്ടൊരു കമ്മീഷൻ നിയമിച്ച് അവർക്ക് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി ചിലവ് വന്നു. ഒരു ഒരു കമ്മീഷൻ ഒരു പഠനം നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് അതിനുണ്ടാവുന്നത്. ആ പൈസ ഖജനാവിൽ നിന്ന് കൊടുക്കുന്നത് പൊതുജനങ്ങളെ പൈസ കൊണ്ട് കൊടുത്ത് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ആ റിപ്പോർട്ടിലെ പല ഭാഗങ്ങളും പൂഴ്ത്തി വയ്ക്കുക, പിന്നീട് കോടതി ഇടപെടുക, പിന്നെയും പ്രഖ്യാ പിന്നെയും പബ്ലിഷ് ചെയ്യുക, കോടതി പബ്ലിഷ് ചെയ്യാൻ പറഞ്ഞ ഭാഗങ്ങളിൽ വീണ്ടും ചിലവ് മാറ്റുക. ഇന്നിപ്പം ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുന്നു എന്നാണ് അറിഞ്ഞത്. പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ട് സീൽ ചെയ്ത കവറിൽ കൊടുക്കണമെന്നാണ് പറയുന്നത്. എന്തായാലും വളരെ മോശമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു ഉചിതമായ അല്ലെങ്കിൽ ശക്തമായ ഒരു ഒരു ഇതിൽ എന്തോ സർക്കാർ എന്തോ ഒളിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ഒരുപക്ഷേ റിപ്പോർട്ട് വരുമ്പോൾ സർക്കാരിനും ക്ഷീണം പറ്റുന്ന പല സംവിധാനങ്ങളും അല്ല പല സംഭവങ്ങളും അല്ലെങ്കിൽ വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട സർക്കാർ മേഖലയിലുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഇതിനുള്ളിൽ കാണും. അതാണ് യാഥാർത്ഥ്യം. എന്തായാലും നമുക്ക് കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അറിയാമെന്നാണ്. എന്തായാലും കോടതി ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നുള്ള ശുഭ പ്രതീക്ഷയാണ്. അപ്പോൾ നന്ദി, നമസ്കാരം.